Back camera. Hello. Hello friends. ഇങ്ങോട്ട് വാ മോളെ. Hello. Hello, good evening.
ഹലോ, ഇതാണ് കേട്ടോ മാടായി പാറ. നല്ല വ്യൂ ആണ് ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സിനെയും കൂട്ടി ഈവനിങ്ങിലേക്ക് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ കണ്ണൂർ ജില്ലയിലെ മാടായിപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല വ്യൂ ആണ്. വൈകി വൈകിട്ട് ഫ്രണ്ട്സുമായിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ വൈകിട്ട് ഒരുപാട് ആൾക്കാർ വരാറുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ വൈകിട്ട് വന്ന് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ മക്കൾ പട്ടമൊക്കെ പറപ്പിക്കുന്നുണ്ട് കേട്ടാ. ഇതാ ഇതില്ലേ, മക്കളിവിടെ പട്ടമൊക്കെ പറപ്പിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. നല്ല ഭംഗിയില്ലേ ഇവിടെ.
സൺഡേ ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് വെറുതെ ഇങ്ങനെ ചുമ്മാ വർത്താനൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാനുണ്ട്. ഇവിടെ വന്നവരുണ്ടോ ആരെങ്കിലും? ഇവിടെ നിന്ന് കുറച്ച് താഴോട്ട് പോയാൽ ഇവിടെ അമ്പലം വരുന്നുണ്ട് കേട്ടോ. മാടായിക്കാവ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു അമ്പലമുണ്ട്. അപ്പൊ ഇവിടെ കുറേ കുട്ടികൾ പട്ടമൊക്കെ പറപ്പിക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാവേ. ഇവിടെ പട്ടമൊക്കെ പറപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഒരു അഞ്ചു മണി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ആൾക്കാരാണ് കേട്ടോ. ഇവിടെ വരാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. ഇപ്പം ലൈവിൽ വരാൻ തന്നെ കാരണം ഈ മാടായിപ്പാറ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഹായ്. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? സൺഡേയിൽ എല്ലാവരും പുറത്തൊക്കെ പോവാറുണ്ടോ? നല്ല രസമല്ലേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൺഡേ എല്ലാ സൺഡേയും നമ്മളിങ്ങനെ പുറത്തേക്ക് കറങ്ങാൻ പോകാറുണ്ട് കേട്ടോ. അധികവും ഇവിടെ വരാറുണ്ട്. ഇവിടെ വന്ന് കുറേ സമയം ഇവിടെ ചിലവഴിക്കാറുണ്ട് കേട്ടോ.
ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്സ്, ഇവരൊക്കെയാണ്. എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, അവരെ കുട്ടികളും ഉണ്ട് കേട്ടോ. അവരപ്പുറം പട്ടം പറപ്പിക്കുന്നുണ്ട് കേട്ടോ. ഹലോ, ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഒരു ചിത്രം വരയ്ക്കാൻ തോന്നുന്നു. ആ നല്ല സ്ഥലമാണ്, ഇവിടെ വന്നിട്ട് ആണെങ്കിൽ ചിത്രം വരയ്ക്കാം. നല്ല ഭംഗിയാണ്, നല്ല വ്യൂ ആണ് ഇവിടെ. അപ്പൊ നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ വീഡിയോയിൽ ഇപ്പൊ ഇതൊന്നും കാണിക്കാൻ പറ്റൂല. ഇനി കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ആൾക്കാരാണ് കേട്ടോ. നല്ല ആൾക്കാരാണ്. ഇപ്പൊ തന്നെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ആൾക്കാർ ഫുഡൊക്കെ എടുത്തിട്ടേ വരുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ.